എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അപ്പൊ പ്രൊമോ വിശേഷമൊക്കെ ഇടാനായിട്ട് വളരെ വൈകും, ഒരു 11 മണിക്ക് ആവും കേട്ടോ എത്തുമ്പോഴത്തേനും. അപ്പൊ എന്താണെങ്കിലും ഇന്നലെയൊക്കെ തന്നെയാണെങ്കിലും അത്രയും രാത്രിയായിട്ട് പോലും ഒത്തിരി ആൾക്കാർ കയറി കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പൊ നാളത്തെ പ്രൊമോ വിശേഷത്തെ നമ്മൾ കാണാൻ പോകുന്നത് ഗീതവും ഗോവിന്ദും കൂടെ കാനഡയ്ക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുവാണ്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ രാധികാമ്മ ആ വലിയ സത്യം പറയുവാണ് ശിവരഞ്ജിനിയെ കുറിച്ചുള്ള, ശിവരഞ്ജിനി ആരാ എന്താന്നുള്ള സത്യങ്ങളൊക്കെ അറിയുകയും അതോടൊപ്പം തന്നെ വരുണിനെ പോയി ഗീതവും രേഖയും കൂടെ പഞ്ഞിക്ക് ഇടുന്നൊക്കെയുണ്ട്. അപ്പൊ കുറെ കുറെ നല്ല വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു വരുണിനെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ വരുണും അവ സുവർണെ ഒരുമിച്ചാണ് കഴിയുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഗീതുവിന് സഹിച്ചില്ല. ഇത് രേഖ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഗീതു പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല രേഖേച്ചി, നമുക്കിതങ്ങോട്ട് പൊളിച്ചെടുക്കണ്ടേന്ന് ചോദിക്കുക. അല്ല എന്ത് ചെയ്യാനാ, രേഖേച്ചി റെഡിയായിട്ട് വാ, ഞാനും ഒന്ന് റെഡിയായിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ഗീതു അകത്തേക്ക് പോവാണ്. രണ്ടുപേരും റെഡിയായിട്ട് വന്നതിന് ശേഷം പുറത്തേക്ക് പോവാ. അല്ല എന്താ നിന്റെ ഉദ്ദേശം ഗീതു, നീ എന്നോടൊന്നും പറഞ്ഞില്ല, എന്താ ഉദ്ദേശമെന്നോ? വരുണേട്ടന്റെ കള്ളത്തരങ്ങളൊക്കെ നമുക്കിന്ന് പൊളിച്ചെടുക്കണ്ടേ? എന്നെ തകർക്കാനായിട്ട് എന്റെ വീഡിയോ പിടിക്കാനായിട്ട് വന്ന സുവർണയും വരുണേട്ടൻ കൂടെ, അപ്പൊ അവരുടെ ഒരു വീഡിയോ നമുക്ക് അങ്ങോട്ട് പിടിച്ചാലോ? ഇതൊരു തെളിവായിട്ട് നമുക്ക് സൂക്ഷിക്കാം. ആ തെളിവ് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇനിയിപ്പം രേഖേച്ചിക്ക് വരുണേട്ടനെ ബ്ലാക്ക്മെയിൽ ചെയ്യാന്ന് പറയുന്നത് നല്ല കാര്യമല്ലേ? അത് മാത്രമല്ല, എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇനിയിപ്പോൾ ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ അതൊരു തെളിവായിട്ട് നമ്മുടെ കയ്യിൽ ഇരിക്കുകയും ചെയ്യുള്ളൂ എന്ന് പറയാം. രേഖേനും കൂട്ടിയിട്ട് നേരെ ഇഞ്ചിമുക്കിലുള്ള ആ ഗസ്റ്റ് ഹൗസിലേക്ക് അങ്ങോട്ട് പോവാണ് രണ്ടുപേരും കൂടെ. അങ്ങനെ ചെന്ന് കോളിംഗ് ബെൽ അടിച്ചു കഴിഞ്ഞപ്പോൾ വരുണാണ് ആദ്യം വന്ന് കതവ് തുറക്കുന്നത്. കതവ് തുറക്കുമ്പം ആദ്യം കണ്ട രേഖേനെയാണ്. നോക്കിക്കഴിയുമ്പത്തേനോ ഗീതു വീഡിയോ പിടിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. പുറകെ തന്നെ സുവർണൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ രണ്ടുപേരെ ഒരുമിച്ചുള്ള വീഡിയോ എല്ലാം പിടിച്ചോണ്ടിരിക്കുക. ഈ കാഴ്ച കണ്ട് വരുണിലൊരു ഞെട്ടലുണ്ടായി. വരുൺ ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ? അല്ല നീ എന്തിനാ ഗീതു ഈ വീഡിയോ പിടിക്കണമെന്ന് ചോദിക്കണം. വീഡിയോ പിടിക്കുന്നോ? എന്റെ കള്ളത്തരം ഞാനും കിഷോറും തമ്മിൽ ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കാനായിട്ട് സുവർണയെ കൊണ്ട് വീഡിയോ ഒക്കെ പിടിപ്പിച്ചില്ലേ, ഒരു വലിയ നാടകം തന്നെ കളിച്ചില്ലേ? അപ്പൊ പിന്നെ ഇത് ശരിക്കും ഒറിജിനൽ അല്ലേ, ഇതങ്ങ് വീഡിയോ പിടിച്ചേക്കാന്ന് വെച്ചു. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഈ വീഡിയോ ഒക്കെ പിടിച്ച് ഞാൻ രാധികാമനെ അത് മാത്രമല്ല ഗോവിന്ദനെ കാണിക്കും. അതോടുകൂടി വരുണേട്ടന്റെ കാര്യത്തിലൊരു തീരുമാനമായെന്ന് പറയാം. ദേ ഗീതു, അനാവശ്യമായിട്ട് എന്റെ കാര്യത്തിൽ നിന്ന് ഇടപെടലെന്ന് പറയാം. പെട്ടെന്ന് ഗീതു പറഞ്ഞു, അനാവശ്യമായിട്ട് ഇടപെടാനോ? ഇത് ആവശ്യമുള്ള കാര്യം തന്നെയാ. ദേഹം ഗീതു കൂടെ അകത്തേക്ക് കയറുവാണ്. അകത്തേക്ക് കയറിയും സുവർണ ഇങ്ങനെ പതറി അവിടെ നിൽക്കുവാണ്. പെട്ടെന്ന് വരുൺ പറഞ്ഞു, ദേ ഇറങ്ങി പോവാൻ നോക്ക, അധിക സമയം ഇവിടെ നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് വന്ന പോലെ തന്നെ തിരിച്ചു പൊക്കോ, അല്ലെങ്കിൽ അത് ശരിയാവത്തില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഗീതു പറഞ്ഞു, എന്താ പറഞ്ഞേ, ഇറങ്ങിപ്പോവാനോ? അങ്ങനെ ഇറങ്ങിപ്പോവാനല്ലോ വരുണേട്ടാ ഇങ്ങോട്ട് വന്നേ. ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ തക്കതായ കാരണം കാണും, അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വന്നേ. അങ്ങനെ ഇറങ്ങിപ്പോവാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയണം. ഈ സമയം വരുൺ ഗീതുവിന് നേർക്ക് ആക്രോശിക്കണം. അത് മാത്രമല്ല രേഖയുടെ നേർക്കും, രേഖയാണ് ചീത്ത പറയണം. അതെ, വരുണേട്ടന്റെ ആ ശൗര്യമൊക്കെ അകത്ത് വെച്ചാൽ മതി, എന്റെ നേർക്ക് വേണ്ട. ഇവിടെ എന്റെ ശബ്ദത്തിന് മേലെ വരുണേട്ടന്റെ ശബ്ദം ഉരണ്ട. പറയുന്ന കേട്ടല്ലോ, ഞാൻ പറയുന്ന കൂടെ അനുസരിച്ചാ മതി. പെട്ടെന്ന് സുവർണനെ പോയി ഗീതു ഇങ്ങ് പിടിച്ച് കയ്യെ പിടിച്ചിങ്ങോട്ട് വരുവാണ്. എന്നിട്ട് രേഖയുടെ മുന്നിലേക്ക് ഇങ്ങ് ഇട്ടുകൊടുത്തു. ഒരു ഭാര്യ ഉണ്ടെന്നറിഞ്ഞിട്ടും കണ്ടോ, ഇവള് നിന്റെ ഭർത്താവിനോട് രേഖച്ചിട്ട് ഭർത്താവിനോട് കഴിയാൻ വന്ന് ഇവൾക്കോട്ട് കൊടുക്ക്, ആ കാരണം തീർത്ത് നാളെ ഇട്ട് കൊടുക്കാൻ പറയണം. ഇത് കേൾക്കേണ്ട താമസം രേഖ എന്ത് ചെയ്യണം, സുവർണയുടെ കാരണം തീർത്ത് തലങ്ങും വിലങ്ങും അടിക്കുകയാണ്. ഇടയ്ക്ക് വരുൺ കയറാൻ ശ്രമിച്ചപ്പോഴത്തേനും ഗീതു പറഞ്ഞു, ഇടയ്ക്കെങ്ങാനും വരുണേട്ടൻ കേട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരുണേട്ടന്റെ കവിള് ഞാൻ അടിച്ച് ഞാൻ തകർക്കുമെന്ന് പറയാം. ഇനി ഞാൻ എനിക്ക് മേല് കീഴ് നോക്കാനില്ല, അടിപിടി ഞാൻ തകർന്നിരിക്കുന്ന അവസ്ഥയാ, അറിയാലോ, ഇനി എനിക്കൊന്നും നോക്കില്ലെന്ന് പറയണം. വരുൺ ഞെട്ടിത്തെറിച്ചു പോയി. വരുൺ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പിന്നീട് രേഖ എന്ത് ചെയ്യാണ്, സുവർണനെ വലിച്ചിഴിച്ചു പോയി പുറത്തേക്ക് അങ്ങ് തള്ളുവാണ്. എന്നിട്ട് മേലാല് ഈ പടിക്കകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ നിന്റെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കുമെന്ന് പറയണം. ഇത് പറഞ്ഞു, അത് മാത്രമല്ല, ഇനി എങ്ങാനും കണ്ടുപോയിട്ടുണ്ട് ആ കമ്പനി പോലും നിന്നെ കണ്ടേക്കല്ലേ, പറഞ്ഞു കേട്ടല്ലോ, ഇന്നത്തോടു കൂടി നിന്റെ പൊറുതി അവസാനിപ്പിച്ചോണം. അല്ല, നിന്നോട് കമ്പനിയിലേക്ക് കയറലല്ലെന്നാ പറഞ്ഞേക്കുന്നേ, പിന്നെ നീ എന്ത് ധൈര്യത്തിനാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നേ? ആണുങ്ങളെ വല വീശി പഠിക്കാൻ നടക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. വരുണാകപ്പാടെ ചമയ നാണം കെട്ട് നിൽക്കുവാണ്. പിന്നീട് രേഖ പറഞ്ഞു, നിങ്ങൾക്ക് വരണമെങ്കിൽ നിങ്ങൾക്ക് അറക്കൽ വീട്ടിലേക്ക് വരാം, പക്ഷെ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെവിടെ കഴിഞ്ഞു, നിങ്ങളെപ്പോലെ ഒരുത്തിനെ ഭർത്താവായിട്ട് എനിക്കിനി വേണമെന്ന് ഒരു നിർബന്ധമില്ലെന്ന് പറയാണ്. ഗീതം പറഞ്ഞു, അല്ലേലും രേഖേച്ചിക്ക് ഇയാളെ പോലെയുള്ള ഒരുത്തിനെ എന്തിനാ, രേഖേച്ചി വാ, ഇതിനേക്കാളും നല്ല ഒരുത്തൻ രേഖേച്ചിക്ക് ഭർത്താവായിട്ട് കിട്ടും, രേഖേച്ചി ഇങ്ങോട്ട് വാന്നും പറഞ്ഞുകൊണ്ട് രേഖയുടെ കൈയും പിടിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. വരുൺ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നത്. പിന്നീട് കാണിക്കുന്ന ഗോവിന്ദ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. അപ്പൊ രഞ്ജുവിന് വേണ്ടിയിട്ട് കാനഡയ്ക്ക് പോകണം, ധ്യാനിനെ കാണണം, എത്രയും പെട്ടെന്ന് പോയി കാണുവാണെങ്കിൽ ധ്യാനോട് കാര്യങ്ങളൊക്കെ കണ്ട് സംസാരിക്കുവാണെങ്കിൽ രഞ്ജുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. കാല് പിടിച്ചിട്ട് അപേക്ഷിച്ചിട്ടാണെങ്കിലും രഞ്ജുവും ധ്യാനും തമ്മിൽ വിവാഹം നടത്തണം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തി, പാസ്പോർട്ടും വിസയെല്ലാം ശരിയാക്കി. ഇത് ഗീതുവിനോട് പറയുകയും ചെയ്തു. ഗീതു എന്ത് ചെയ്യാണ്, ഗീതു ഒട്ടും വിട്ടുകൊടുത്തില്ല. ഗീതു നേരെ തനിക്കും വിസയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. അങ്ങനെ വൈകുന്നേരം ഫയലൊക്കെ എടുത്ത് തപ്പിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗോവിന്ദ് വന്നിട്ട്, അല്ല നീ എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഇതെന്താ വല്ല ചികിത്സാ സഹായത്തിന് അപ്ലൈ ചെയ്യാനായിട്ടാണോ ഈ ആധാർ ഇതെല്ലാം കൂടെ എടുത്തിരിക്കണതെന്ന് ചോദിക്കുവാണ്. പെട്ടെന്ന് ഗീതു പറഞ്ഞു, അതെ ഇത് ചികിത്സാ ധനസഹായത്തിന് അപ്ലൈ ചെയ്യാനൊന്നുമല്ല, ഇത് വേറൊരു കാര്യത്തിനാ. എന്തിനു വേണ്ടിട്ടാ? അല്ല എനിക്കേ കാനഡയിലേക്ക് പോകേണ്ട വിസയ്ക്ക് വേണ്ടിട്ടാന്ന് പറയണേ. കനേഡിയൻ വിസയോ? അത് നിനക്കെന്തിനാ? എന്തിനാന്നോ, എന്റെ ഭർത്താവ് കാനഡയ്ക്ക് പോകുന്നുണ്ട് ഗോവിന്ദ് മാധവ്, അപ്പൊ ഭർത്താവിന്റെ കൂടെ എനിക്കും വരാനായിട്ടാ, അതിനു വേണ്ടിട്ടാന്ന് പറയണേ. ഇത് കേട്ടോ ഗോവിന്ദ് പറഞ്ഞു, നീ വരാനായിട്ടോ, നിനക്ക് വേറൊരു പണിയില്ലേ ഗീതു, വേണ്ട വേണ്ട അതൊന്നും ശരിയാകത്തില്ലെന്ന് പറയണേ. ഓഹോ, അപ്പൊ ഞാൻ വരുന്നോണ്ട് എന്താ കുഴപ്പമിരിക്കുന്നേ? അപ്പം ഞാൻ വന്നിട്ടുണ്ട് എന്തോ ഒരു പ്രശ്നമുണ്ടല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ വരണ്ടെന്ന് പറയണേ. എന്താ സത്യം പറ, ഞാൻ അറിയത്തില്ലാത്ത വല്ല കാര്യങ്ങളും ഉണ്ടോന്ന് ചോദിക്കും. ഏ അതൊന്നുമില്ല അതൊന്നുമില്ല എന്ന് പറ. അപ്പൊ എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ, ഗോവിന്ദായിട്ട് എന്നിൽ നിന്ന് എന്തോ മറയ്ക്കുന്നുണ്ട്, സത്യം പറ എന്താ എന്നിൽ നിന്ന് മറയ്ക്കണേന്ന് ചോദിക്കുകയാണ്. ദേ ഗീതു, നിനക്കറിയേണ്ട കാര്യങ്ങളൊക്കെ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് നീ അറിയേണ്ട കാര്യമല്ല എന്ന് പറയും. അന്നെങ്കിൽ പറഞ്ഞു, അല്ലേ കുഴപ്പമില്ല ഞാൻ കണ്ടുപിടിച്ചോളാം, എന്നാലും ഗോവിന്ദേട്ടൻ പോകുമ്പോ ആ കൂടെ ഗോവിന്ദേട്ടനോടൊപ്പം ഞാൻ വരുമെന്ന് പറയണേ. ഇത് കേട്ടപ്പോ ഗോവിന്ദന് മനസ്സിലായി ചുറ്റിയ പാമ്പ് കടിച്ചേ തീരുള്ളെന്ന അവസ്ഥയിലാ ഗീതു കൂടിയിരിക്കുന്നത്.
ഇവളോട് സത്യം തുറന്നു പറയാനും പറ്റില്ല, പറയാതിരിക്കാനും പറ്റില്ല. പക്ഷെ ഗോവിന്ദൻ അറിയില്ലല്ലോ, ഗോവിന്ദന് മുമ്പ് ഒരു മുഴം മുമ്പേ ഗീതു പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം. ധ്യാനെ വിളിച്ച് സംസാരിച്ച കാര്യമൊന്നും ഗോവിന്ദൻ അറിയില്ല. ധ്യാനെ കുറിച്ച് ഗീതുവിന് അറിയാമെന്നുള്ള സത്യം പോലും ഗോവിന്ദൻ അറിയില്ല. പിന്നീട് സുവർണ രണ്ടും കൽപ്പിച്ചായിരുന്നു. ഒരു കാരണവശാലും ഇനിയിപ്പം വെറുതെ വിട്ടു രാധികാമ്മയുടെ മനസ്സ് പിടിച്ചു വിട്ടണമെങ്കിൽ അവരുടെ അടുത്തേക്ക് ഇനിയിപ്പോൾ തനിക്ക് കമ്പനി തിരിച്ചു കയറണമെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്തേ തീർത്തേ പറ്റുള്ളൂ. അപ്പം അതിന് ആദ്യം വേണ്ട രഞ്ജു ആരാന്നുള്ള സത്യം കണ്ടുപിടിച്ചു കൊടുക്കണം. അങ്ങനെ രാധികാമ്മ ആ സത്യങ്ങൾ അറിഞ്ഞ ഒരു പക്ഷേ രാധികാമ്മയ്ക്ക് തന്നെ വിശ്വാസം വരും. അങ്ങനെ രാധികാമ്മേനെ കയ്യിലെടുക്കാൻ പറ്റും. അങ്ങനെ രഞ്ജുവിനെ കുറിച്ചുള്ള അന്വേഷണത്തിൽ സുവർണ പോവാണ്. അപ്പൊ രഞ്ജു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണല്ലോ. അപ്പൊ അവിടെ ചെന്നിട്ട് സുവർണ രഞ്ജുവിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്യുന്നുണ്ട്. രഞ്ജു ആരാണ്, എന്താ രഞ്ജുവിന്റെ അഡ്രസ്സൊക്കെ. അങ്ങനെ അഡ്രസ്സൊക്കെ മനസ്സിലായി കഴിഞ്ഞ ശേഷം നേരെ രാധികാമ്മനെ വിളിക്കുവാണ്. രാധികാമ്മനെ വിളിച്ചിട്ട് സുവർണ പറഞ്ഞു, രാധികാമ്മ, രഞ്ജുവിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ എനിക്ക് കിട്ടി, അവരാരാ എന്താന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അല്ല നിന്നോട് ആരാ ഇതൊക്കെ പറഞ്ഞേ, നിനക്ക് എവിടുന്നാ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടിയെന്ന് ചോദിക്കണം. അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയണ്ട, അതൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറയണം. പിന്നെ ഒരു പാട്ടുകാരി ഉണ്ടല്ലോ വിജയലക്ഷ്മി, ആ വിജയലക്ഷ്മിയുടെ മോളാണ് ഈ രഞ്ജു എന്ന് പറയണം. ഇത് കേട്ടൻ രാധികാമ്മ ഒന്ന് ഞെട്ടി. ആര്, വിജയലക്ഷ്മിയുടെ മോളെ? അതെ, ആ വിജയലക്ഷ്മിയുടെ മോള് തന്നെയാണ് രഞ്ജു. ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ പോയിട്ട് ഡീറ്റെയിൽസ് എടുത്തു കഴിഞ്ഞപ്പം ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ആക്കിയത് ഗോവിന്ദമാധവനാണെങ്കിലും പക്ഷേങ്കിൽ അമ്മയുടെ പേരിന്റെ സ്ഥാനത്ത് കിടക്കുന്ന വിജയലക്ഷ്മി എന്നാന്ന് പറയാ. ഇത് കേട്ടൻ രാധികാമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയെ പോയി. രാധികാമ്മ ഒരു നിമിഷം ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. ശരിയെന്നും പറഞ്ഞുകൊണ്ട് സുവർണ അങ്ങോട്ട് ഫോൺ വെച്ചു. അപ്പൊ രാധികാമ്മയ്ക്ക് മനസ്സിലായി, ഇത്രയും കാലം തന്നെ കണ്ണൻ ചതിച്ചുകൊണ്ടിരിക്കുവായിരുന്നോ, വിജയലക്ഷ്മിയുടെ മോളാന്ന് അറിഞ്ഞിട്ട് തന്നെയാണോ അവളെ ഈ വീട്ടിൽ കയറ്റി പാർപ്പിച്ചത്? എന്നാലത് അപകടമാണ്. അവൾ ഈ വീട്ടിൽ നിൽക്കുന്ന ഓരോ നിമിഷവും തനിക്ക് അപകടമാണ്. ഒരുപക്ഷെ ഇനി വിജയലക്ഷ്മിയാണോ ഇനിയിപ്പോ രഞ്ജുവിനെ ഇങ്ങോട്ട് കയറ്റി വിട്ടേന്ന് അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ അവളെ എത്രയും പെട്ടെന്ന് തകർക്കണം, അവളെ പോയി കാണണം. അപ്പൊ നേരെ രഞ്ജുവിനെ കാണാനായിട്ട് രാധികാമ്മ ചെല്ലുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പൊ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഒരുപക്ഷെ രഞ്ജുവിനെ ഇല്ലാതാക്കാണ്ട് രാധികാമ്മ ശ്രമിക്കും. രഞ്ജുവിന് അസുഖമുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ അവളുടെ സമനില തെറ്റുമെന്നറിയാം. അപ്പൊ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇനി രഞ്ജുവിനെ തകർക്കുമോന്ന് അറിയത്തില്ല. പക്ഷെ ഇതെങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോവിന്ദ് വെറുതെ ഇരിക്കില്ല. ഗോവിന്ദ് മാത്രമല്ല, ഗീതു രാധികാമ്മയുടെ ചതിയെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അത് മാത്രമല്ല രാധികാമ്മ വിവരങ്ങൾ അറിഞ്ഞെന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗീതു രഞ്ജുവിനെ രക്ഷിക്കാനേ ശ്രമിക്കുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.